എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ വരുന്ന C S I R Central Leather Research ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ഇപ്പോൾ ജോബ് വേക്കൻസി ഉണ്ട്. താല്പര്യമുള്ളവർക്ക് ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. C S I R C L R I Central Leather Research ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കാണ് job vacancy ഉള്ളത്. തസ്തികകൾ വരുന്നത് ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് അല്ലെങ്കിൽ ഗ്രൂപ്പ് ത്രീ പോസ്റ്റുകളാണ്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി മാർച്ച് ഒന്നാണ്. തസ്തികകൾ വരുന്നത് ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് പോസ്റ്റുകളാണ്. വേക്കൻസി ഇരുപത്തിരണ്ടാണ്. പേ ലെവൽ സിക്സ് ആണ്. അതായത് മുപ്പത്തയ്യായിരത്തി നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് വരെയാണ് ശമ്പളം ലഭിക്കുന്നത്. പ്രായപരിധി ഇരുപത്തിയെട്ട് വയസ്സ് വരെയാണ്. നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് എടുത്ത് കയ്യിൽ വെച്ചിരിക്കണം. അപ്പോൾ ഓരോ പോസ്റ്റും അതിൻ്റെ ക്വാളിഫിക്കേഷനും നോക്കാം. ആദ്യത്തെ post technical assistant quality assurance ആണ്. വേക്കൻസി മൂന്നാണ്. അൺറിസർവ്ഡ് ഒന്ന്, ഒ ബി സി ഒന്ന്, എസ് സി ഒന്ന്. അൺറിസർവ്ഡ് ആണെങ്കിൽ പ്രായപരിധി ഇരുപത്തിയെട്ട് വയസ്സ്, ഒ ബി സി മുപ്പത്തി ഒന്ന് വയസ്സ്, എസ് സി മുപ്പത്തി മൂന്ന് വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബി എസ് സി കെമിസ്ട്രി ആണ്. B S C chemistry with sixty percentage mark, കൂടാതെ വൺ ഇയർ റിസർച്ച് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇതല്ലെങ്കിൽ ബി എസ് സി കെമിസ്ട്രിയും കൂടാതെ one year full time professional ക്വാളിഫിക്കേഷനുമാണ് വേണ്ടത്. ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ കൊടുത്തിട്ടുള്ളത് കാൻഡിഡേറ്റ് വിത്ത് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അടുത്ത post technical assistant fine chemicals ആണ്. വേക്കൻസി ഒന്നാണ്. പ്രായപരിധി മുപ്പത്തിയെട്ട് വയസ്സ് വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് സെയിം തന്നെയാണ്, B S C chemistry with one year research experience അല്ലെങ്കിൽ B S C chemistry with one year full time professional ക്വാളിഫിക്കേഷനാണ് വേണ്ടത്. ഇനി ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ വേണ്ടത് experience in procurement of fine chemicals, working knowledge of chemical structures, quality and purity ഒക്കെ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അതാണ് ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ളത്. അടുത്ത പോസ്റ്റ് ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് ഇൻസ്ട്രുമെൻറ്റേഷൻ ആണ്. പ്രായപരിധി ഇരുപത്തിയെട്ട് വയസ്സ്, കാറ്റഗറി ഇ ഡബ്ല്യു എസ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിപ്ലോമയാണ്. ഡിപ്ലോമ ഇൻ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റേഷൻ എഞ്ചിനീയറിംഗ് ആണ്. കൂടാതെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഈ ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ instrumentation with with at least two year ഡ്യൂറേഷനും കൂടാതെ ടു ഇയർ എക്സ്പീരിയൻസുമാണ് വേണ്ടത്.
അടുത്ത post technical assistant animal house ആണ്. വേക്കൻസി ഒന്നാണ്. അൺറിസർവ്ഡ് കാറ്റഗറി. പ്രായപരിധി ഇരുപത്തിയെട്ട് വയസ്സ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് B S C zoology or biotechnology with അറുപത് ശതമാനം മാർക്ക്, കൂടാതെ വൺ ഇയർ റിസർച്ച് എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. ഇതല്ലെങ്കിൽ B S C zoology or biotechnology with one year full time professional qualification ആണ് വേണ്ടത്. ഇനി experience in handling small animals, one year ഡിപ്ലോമയൊക്കെ ഉള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. അടുത്ത post technical assistant leather processing ആണ്. നാല് വേക്കൻസിയാണ്. ഇ ഡബ്ല്യു എസ് ആണെങ്കിൽ ഇരുപത്തിയെട്ട് വയസ്സ്, ഒ ബി സി ആണെങ്കിൽ മുപ്പത്തി ഒന്ന് വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് diploma in leather technology of at least three year duration, കൂടാതെ ടു ഇയർ എക്സ്പീരിയൻസ് ആണ്. ഇതല്ലെങ്കിൽ diploma in leather technology with at least two year duration കോഴ്സും കൂടാതെ ടു ഇയർ എക്സ്പീരിയൻസുമാണ് വേണ്ടത്. ഈ തസ്തികയിലേക്ക് S C S T category ആണെങ്കിലും അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി മുപ്പത്തി മൂന്ന് വയസ്സ് വരെയാണ്. അടുത്ത post technical assistant leather products ആണ്. വേക്കൻസി അൺറിസർവ്ഡ് ഒന്ന്, ഇരുപത്തെട്ട് വയസ്സ് വരെ. ഒ ബി സി ആണെങ്കിൽ മുപ്പത്തി മൂന്ന് വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിപ്ലോമ ഇൻ ലെതർ ടെക്നോളജി തന്നെയാണ്. കൂടാതെ ടു ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ടു ഇയർ കോഴ്സിന് ഡിപ്ലോമയും കൂടാതെ ടു ഇയർ എക്സ്പീരിയൻസുമാണ് വേണ്ടത്. ഇവിടെയും ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അടുത്ത post technical assistant footwear ടെക്നോളജിയാണ്. Vacancy മൂന്നാണ്. ഒ ബി സി ആണെങ്കിൽ മുപ്പത്തിയൊന്ന് വയസ്സ് വരെയും എസ് സി ആണെങ്കിൽ മുപ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് diploma in footwear manufacturing അല്ലെങ്കിൽ അല്ലെങ്കിൽ footwear manufacturing and design ആണ് വേണ്ടത്. ത്രീ ഇയർ കോഴ്സ് ആയിരിക്കണം. കൂടാതെ ടു ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഇതല്ലെങ്കിൽ ടു ഇയർ കോഴ്സും കൂടാതെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസുമാണ് വേണ്ടത്. ഇവിടെയും ability to develop footwear ഒക്കെ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അടുത്ത post technical assistant fashion and designing ആണ്. വേക്കൻസി അൺറിസർവ്ഡ് ആണ്. പ്രായപരിധി ഇരുപത്തിയെട്ട് വയസ്സ് വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിപ്ലോമ ഇൻ ഡിസൈൻ അല്ലെങ്കിൽ ഫാഷൻ ഡിസൈൻ ആൻഡ് ടെക്നോളജിയാണ് വേണ്ടത്. ത്രീ ഇയർ കോഴ്സ് ആണെങ്കിൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് വേണം. ഇതല്ലെങ്കിൽ diploma in design or fashion design and technology with two year കോഴ്സും കൂടാതെ ടു ഇയർ എക്സ്പീരിയൻസും ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അടുത്ത post technical assistant textile ടെക്നോളജിയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിപ്ലോമയാണ്. ഡിപ്ലോമ ഇൻ ടെക്സ്റ്റൈൽ ടെക്നോളജി അല്ലെങ്കിൽ ടെക്സ്റ്റൈൽ എഞ്ചിനീയറിംഗ് ആണ് വേണ്ടത്. Of at least three year duration ആണ്. കൂടാതെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഇതല്ലെങ്കിൽ diploma in textile technology or textile engineering with two year ഡ്യൂറേഷനും കൂടാതെ ടു ഇയർ എക്സ്പീരിയൻസുമാണ് വേണ്ടത്. അടുത്ത post technical assistant common science facilities for biological ലാബാണ്. വേക്കൻസി ഒന്നാണ്. എസ് സി കാറ്റഗറി, മുപ്പത്തി മൂന്ന് വയസ്സ് വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് B S C zoology or biotechnology or biochemistry ആണ്. കൂടാതെ വൺ ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇതല്ലെങ്കിൽ B S C zoology or biotechnology or biochemistry with one year full time professional qualification ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്.
അടുത്ത post technical assistant analytical services ആണ്. നാല് വേക്കൻസിയാണ്. അൺറിസർവ്ഡ് രണ്ട്, ഇ ഡബ്ല്യു എസ് ഒന്ന്, എസ് സി ഒന്ന്. അൺറിസർവ്ഡ് ആണെങ്കിൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയും ഇ ഡബ്ല്യു എസ് ആണെങ്കിൽ ഇരുപത്തെട്ട് വയസ്സ് വരെ, എസ് സി ആണെങ്കിൽ മുപ്പത്തി മൂന്ന് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബി എസ് സി ഫിസിക്സ് ആണ്. വിത്ത് സിക്സ്റ്റി പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടായിരിക്കണം. കൂടാതെ വൺ ഇയർ റിസർച്ച് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ B S C physics with one year full time professional qualification ആണ് വേണ്ടത്. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഈ ക്വാളിഫിക്കേഷൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. നേരത്തെ പറഞ്ഞ ശമ്പളം കൂടാതെ ചെന്നൈയിൽ പോസ്റ്റിംഗ് ലഭിക്കുന്നവർക്ക് എല്ലാവിധ അലവൻസും ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നിൽ കൂടുതൽ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അങ്ങനെ അപ്ലൈ ചെയ്യുന്നെങ്കിൽ ഓരോ പോസ്റ്റിനും സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ അയക്കേണ്ടതാണ്. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ഫീസും സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. മുകളിൽ പറഞ്ഞ പ്രായപരിധി കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുണ്ട്. നിങ്ങൾ S C, S T, O B C, E W S, P W B D candidates ആണെങ്കിൽ റിസർവേഷൻ ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ടതാണ്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് സ്റ്റേജ് വൺ ട്രേഡ് ടെസ്റ്റ് ഉണ്ട്. Stage two competitive written examination വരുന്നുണ്ട്. സ്റ്റേജ് വണ്ണ് വരുന്നത് സ്ക്രീനിങ് കമ്മിറ്റി റെക്കമെൻഡ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിനാണ് ട്രേഡ് ടെസ്റ്റ് വരുന്നത്. ട്രേഡ് ടെസ്റ്റ് ക്വാളിഫൈ ആകുന്നവർക്കായിരിക്കും സ്റ്റേജ് ടു വരുന്നത്. സ്റ്റേജ് ടൂവിൽ വരുന്നത് ഒ എം ആർ ബേസ്ഡ് അല്ലെങ്കിൽ computer based objective type questions ആയിരിക്കും. ക്വസ്റ്റ്യൻ സ്റ്റാൻഡേർഡ് വരുന്നത് ഡിപ്ലോമ ഓർ ഗ്രാജുവേഷൻ ലെവലായിരിക്കും. ക്വസ്റ്റ്യൻസ് വരുന്നത് ഇരുന്നൂറ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. മൂന്ന് പേപ്പറായിട്ടാണ് വരുന്നത്. പേപ്പർ വണ്ണിൽ വരുന്നത് മെൻ്റൽ എബിലിറ്റി ടെസ്റ്റ് ആണ്. നൂറ് മാർക്കിനാണ്, നെഗറ്റീവ് മാർക്കില്ല. ഇതിൽ വരുന്നത് general intelligence, quantitative aptitude, reasoning, problem solving, situational judgement ആണ്. ഇനി പേപ്പർ ടൂവിൽ വരുന്നത് ജനറൽ അവയർനെസ് എഴുപത്തഞ്ച് മാർക്കിന്, ഇംഗ്ലീഷ് ലാംഗ്വേജ് എഴുപത്തഞ്ച് മാർക്കിനാണ്. പേപ്പർ ത്രീയിൽ വരുന്നത് കൺസേൺ സബ്ജക്റ്റ് ആയിരിക്കും. മുന്നൂറ് മാർക്കിനാണ് എക്സാം വരുന്നത്. പേപ്പർ ടൂവിൻ്റെയും പേപ്പർ ത്രീയുടെയും അടിസ്ഥാനത്തിലാണ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. ട്രേഡ് ടെസ്റ്റിൻ്റെയും റിട്ടൺ ടെസ്റ്റിൻ്റെയും എക്സാം സെൻറ്റർ വരുന്നത് ചെന്നൈയിലാണ്. ഇനി അപേക്ഷിക്കാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് ജനറൽ കാറ്റഗറിക്കും ഒ ബി സി കാറ്റഗറിക്കും അഞ്ഞൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. വുമൺ കാൻഡിഡേറ്റ്സിനും S C S T category ആണെങ്കിലും ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട site C L R I dot O R G ആണ്. ഈ സൈറ്റ് നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഓൺലൈൻ ആപ്ലിക്കേഷൻ കിട്ടും. അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ഓരോ പോസ്റ്റിൻ്റെയും പോസ്റ്റ് കോഡ് കൊടുക്കേണ്ടതായിട്ടുണ്ട്.
അതുപോലെ തന്നെ നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയും സിഗ്നേച്ചറും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇനി റിട്ടൺ ടെസ്റ്റിൽ ക്വാളിഫൈ ആകുന്ന കാൻഡിഡേറ്റ്സ് നിങ്ങളുടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ ഹാർഡ് കോപ്പിയും നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻസിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പികളും സഹിതം നിങ്ങൾ പോസ്റ്റ് വഴി അയച്ചു കൊടുക്കേണ്ടതാണ്. നിങ്ങൾ ഹാർഡ് കോപ്പി അയച്ചു കൊടുത്താൽ മാത്രമേ എക്സാം അപ്പിയർ ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. നിങ്ങൾ ഹാർഡ് കോപ്പി അയക്കുമ്പോൾ അതിൻ്റെ കൂടെ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് വെക്കേണ്ടതെന്ന് നോക്കാം. ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് ഔട്ട് കാൻഡിഡേറ്റ് സൈൻ ചെയ്തതായിരിക്കണം. ആപ്ലിക്കേഷൻ ഫീസ് അടച്ചതിൻ്റെ ഇ റെസീറ്റ് അല്ലെങ്കിൽ ചെല്ലാൻ്റെ പ്രിൻ്റ് ഔട്ട് കോപ്പി. ആപ്ലിക്കേഷൻ ഫോമിനകത്ത് നിങ്ങളുടെ കളേർഡ് ഫോട്ടോ ഒട്ടിച്ചിരിക്കണം. ഫോട്ടോയുടെ അക്രോസ് നിങ്ങൾ സൈൻ ചെയ്തിട്ടുണ്ടായിരിക്കണം. ഇനി പറയുന്ന ഡോക്യുമെൻസിൻ്റെയൊക്കെ തന്നെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പിയാണ് കൊടുക്കേണ്ടത്. Date of birth certificate, all education qualification certificates with mark list, caste or community certificate, experience ഉണ്ടെങ്കിൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, ഇതിൻ്റെയൊക്കെ തന്നെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പികൾ നിങ്ങൾ ഹാർഡ് കോപ്പിയുടെ കൂടെ വെച്ച് വേണം പോസ്റ്റ് അയക്കാനായിട്ട്. പോസ്റ്റ് അയക്കേണ്ട address C S I R Central Leather Research Institute, Council of Scientific and Industrial Research, Adyar, Chennai, pincode അറുന്നൂറ് പൂജ്യം ഇരുപത്, തമിഴ്നാട്, ഇന്ത്യ. ഇതാണ് അഡ്രസ്സ്. ഈ അഡ്രസ്സിലാണ് നിങ്ങൾ പോസ്റ്റ് അയക്കേണ്ടത്. അപ്പോൾ സെൻട്രൽ ലെതർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ഈ പറഞ്ഞ ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രി യോഗ്യതയൊക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട അവസാന തീയതി മാർച്ച് ഒന്നാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.